ഹായ്, രേണു സുധിക്ക് വേണ്ടി സജീന വ്ലോഗിട്ടൊരു വീഡിയോ ഞാൻ കാണാനിടയായി. ഞാൻ നിങ്ങൾ ദയവ് ചെയ്തിട്ട് സജീന വ്ലോഗിനെ പോയി കാണുക. ഞാനായിട്ട് അതെന്തായാലും ഇവിടെ എടുത്തു കൊണ്ടുവന്ന് നിങ്ങളെ കാണിക്കത്തില്ല. എനിക്കറിയാം ഇതൊക്കെ പ്ലാനിങ് ആണ്, അവസാനം നമുക്കിട്ട് സ്ട്രൈക്ക് തരാനാണ്. പേടിക്കണ്ട വെച്ചാൽ ഞാൻ നിനക്ക് സ്ട്രൈക്കൊന്നും തരത്തില്ല. നീ ധാരാളമായിട്ട് എൻ്റെ വോയിസ് എടുത്തുണ്ടോ, എനിക്കതിനകത്ത് തർക്കമൊന്നുമില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആദ്യമായിട്ടാണ് നീ ഇച്ചിരി മര്യാദയ്ക്കൊക്കെ എന്നെ വിളിച്ച് സംസാരിക്കുന്നത്. ഷെഫീനാത്തെന്നൊക്കെ വിളിക്കുമല്ലേ, thank you മോളെ, സന്തോഷമുണ്ട് കേട്ടോ. നീ താത്താന്നൊക്കെ വിളിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സാധാരണ അങ്ങനെയല്ലല്ലോ, മോശമല്ലേ പറയാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിനക്കൊരു മറുപടി തരണമെന്ന് തോന്നി. താത്ത പറയണ ഒന്ന് രണ്ട് കാര്യം കൊച്ചു കേൾക്കാം. അയാൾ പറയുന്നത് കണക്ക് രേണു കേൾക്കണം എന്ന് പറഞ്ഞിടത്താണ് കൊച്ചിന് തെറ്റിയെന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ ഫണ്ട് പിരിക്കുക എന്ന് പറയുന്നത് ഈസി അല്ല. എന്നാ കൊച്ചൊന്ന് ഫണ്ട് പിരിച്ചാണ്. ദേ തനൂജയ്ക്ക് അവിടെ വീട് വെക്കാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട്. നിങ്ങളൊരു വീട് വെച്ച് തനൂജയ്ക്കൊന്ന് കൊടുത്താണ്. രേണു സുധി തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് രേണു സുധി തൊഴുകൈയോടെ വന്ന് നിന്ന് എനിക്ക് തനൂജയ്ക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കൈകൂപ്പി നോക്കിയാണ്, പൈസ കിട്ടുമോ നോക്കിയാണ്. കിട്ടൂല. അത് കിട്ടണമെങ്കിൽ നമ്മൾ ജെന്യുവിനായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പൈസ തരാൻ ആഗ്രഹിക്കുന്നവർക്ക് ബോധ്യപ്പെടണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ കിട്ടും. എന്തുകൊണ്ടെന്നറിയാമോ? ഞാൻ അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് എൻ ജി ഒ ചെയ്യുന്ന ആളല്ല. അപ്പോൾ എൻ ജി ഒ അല്ല, അവരെന്തോ മനസ്സിൽ നല്ല പോലെ അവർക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടാണ് അവർ അവർക്ക് സപ്പോർട്ട് ചെയ്യണത്. തീർച്ചയായിട്ടും നമുക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്ന് അവർ ചിന്തിക്കും. അവരതിനു വേണ്ടി പേയ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. ഏകദേശം കാര്യം പിടി കിട്ടിയില്ല. ആ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. തിളച്ച് മറിയുന്നുണ്ടായിരുന്നു അവരെ കൊച്ചിന് ജീവിക്കണ്ടേന്ന്. അവരെ കുഞ്ഞിന് ജീവിക്കണം, അച്ഛനല്ലേ മരിച്ചോളൂ, തള്ള ജീവിച്ചിരിപ്പില്ലേ, തള്ളക്കെന്താ ഇപ്പൊ പൈസയൊക്കെ കിട്ടുന്നില്ലേ? ആ വീടും അതിനോടനുബന്ധിച്ചിട്ടുള്ള സാധനങ്ങൾ അവരെ രണ്ട് ആൺമക്കൾക്കാണ് കൊടുത്തതെന്ന് പറയുന്നു. മൂത്തവനവിടെയെങ്ങും ഇല്ലല്ല, ഇളയവനല്ലേ ഉള്ളുള്ളൂ. ഇളയവൻ വലുതാകുമ്പോൾ ആ വേണോ വേണ്ടേന്ന് അവൻ തീരുമാനിക്കട്ടെ. ആ വീട്ടിൽ കിടന്ന് ആ വീട്ടിന്റെ കുറ്റം പറയണ നല്ലതാണെന്നാണോ നിന്റെ വിചാരം? നീ കുറച്ചുകൂടെ ഒന്ന് ചിന്തിക്കുക. നമ്മൾ ബ്ലൈൻഡിലി ഒരാളെ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് തോന്നും? അയാളാണ് ശരിയെന്ന് തോന്നും. നീ ഇപ്പുറത്തെ ഭാഗത്തും കൂടെ നിന്ന് ചിന്തിക്കുക. ബിഷപ്പ് എന്ത് ചെയ്തു? ബിഷപ്പ് നിന്റെ ചാനലിൽ വന്നിരുന്നിട്ട് അയാളൊരു വിഷപ്പാമ്പാണെന്ന് പറയുന്നു. ആ മനുഷ്യൻ ഫ്രീ ആയിട്ടല്ലേ അയാളുടെ ആ പൂർവ്വപിതാക്കൾ കൊടുത്ത പ്രോപ്പർട്ടി അനുവിന് കൊടുത്തത്? റെസ്പെക്ട് ചെയ്തൂടെ? ഒരല്പം മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? ഇനി അയാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് തന്നെ വെക്കട്ടെ, അയാളുടെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട എന്ന് മുഖത്തെറിഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ പിന്നെ ഈ വിഷപ്പാമ്പെന്നോ വെടനെന്നോ എങ്ങനെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ നിനക്ക് വിളിക്കുന്നതിന് ഒരു തർക്കമില്ല. അയാളുടെ ഔദാര്യത്തിൽ കിടന്നാൽ അയാൾ പറയണ കേൾക്കേണ്ടി വരും. അയാളുടെ ഔദാര്യമാണ്, അത് മനസ്സിലാകുന്നില്ലല്ലേ? അത് ഇടയ്ക്കിടയ്ക്ക് രേണുവിന് പറഞ്ഞു കൊടുക്കണം. ഈ പറയുന്ന ഔദാര്യത്തിലാണ് നീ ഉള്ളത്. നമ്മൾ ആരുടെ ഔദാര്യം വാങ്ങിക്കരുതെന്നും ഭിക്ഷ എടുക്കരുതെന്നും പറയുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ റോഡിൽ പോകുന്നു, നമ്മൾ കാറിൽ പോകുന്നു, സപ്പോസ് ഒരാൾ വന്ന് നമ്മളുടെ അടുത്ത് ഭിക്ഷ യാചിക്കുകയാണ്. നമ്മൾ അഞ്ച് രൂപ അയാൾക്ക് കൊടുത്തിട്ട് നീ വാമോനെ എൻ്റെ മടി കയറിയിരുന്നെന്ന് പറയുമോ? പോ പോ എന്നല്ലേ പറയുള്ളൂ. അടുത്ത നമ്മൾ എന്താ പറയുക? പോയി എല്ലാം കഴിക്കാന്ന് പറയും. ഇനി അയാൾക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ ഞാൻ പറയും പോയി ജോലി ചെയ്ത് ജീവിക്കട്ടെ, വന്ന് പിച്ച എടുക്കല്ലേ എന്ന് പറയും. ഇച്ചിരി ആരോഗ്യമുള്ളവരൊക്കെ എൻ്റെ അടുത്തൊന്ന് കൈ നീട്ടിയാൽ നല്ല കൊടുക്കും. ഞാൻ ഞാൻ പൈസ കൊടുക്കൂല, കാരണം അത് തെറ്റാണ്. ആഹാരം കൊടുക്കുന്ന പോലെയല്ല പൈസ കൊടുക്കുന്നത്. ഈ അച്ഛനും മകളും നല്ല ഹെൽത്തിയാണ്.
ചേച്ചി ഹെൽത്തിയാണ്. അവരൊരു വീട് വെക്കട്ടെന്നേ, വെക്കുന്നതല്ലേ എൻ്റെ ന്യായം. വല്ലവനും വെച്ച വീട്ടിനകത്ത് കയറി കിടക്കുന്നതിന് നിങ്ങൾ കൊടുത്തേണമെന്ന് വെച്ചാൽ എൻ്റെ പട്ടി കൊടുക്കും. ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും പൈസ കൊടുക്കലല്ല എൻ്റെ പരിപാടി. ഞാൻ അതിനെല്ലാം ചിന്തിക്കുന്നത്. പിന്നെ എൻ്റെ കാര്യം ഞാനത് ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത കാര്യമാണ്. ഞാനും വിധവയാണ് കൊച്ചേ, ഞാൻ എവിടെയും തിണ്ടാൻ പോയിട്ടില്ല. എട്ട് മാസത്തോളം കിടന്ന കിടപ്പിലായിരുന്നു, മലമൂത്ര വിസർജനം. കിടന്ന കിടപ്പാണ്, എനിക്ക് എഴുന്നേറ്റൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. ഞാനും എൻ്റെ ഭർത്താവും കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഞങ്ങളുടെ പ്രോപ്പർട്ടീസൊക്കെ ബന്ധുക്കൾ തന്നെ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾ. അപ്പോഴും സമാധാനപ്പെട്ടത് എന്തുകൊണ്ടാണെന്നറിയാമോ? ബ്രെയിൻ ആരും എടുത്തോണ്ട് പോകില്ലല്ലോ. നമ്മൾ എഴുന്നേറ്റാൽ അതിൻ്റെ പത്ത് മടങ്ങ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ബോധ്യം അതായിരുന്നു. ഒരു രൂപ ബന്ധുക്കളിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ വാങ്ങിക്കാതെ തൻ്റെ ഇടത്തോടുകൂടി കുട്ടികളെ പഠിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചതിന് ഞാൻ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലൊരു കാര്യമുണ്ട്, ദുബായിൽ ഞാൻ താമസിക്കുമ്പോൾ ഗ്രാമർ സ്കൂൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടോപ്പ് സ്കൂളാണ്. അതിൽ പഠിപ്പിക്കാതെ, അതായത് താഴ്ന്ന ഈ എൻ ഐ മോഡൽ അങ്ങനെ ഗൾഫ് മോഡൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഫീസ് കുറവാണ്. അവിടെ എങ്ങും വിടാതെ നല്ല സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ അവിടെ തന്നെ തുടർന്ന് പഠിപ്പിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹം ഞാനത് നിർത്താതെ അവിടെ തന്നെ പഠിപ്പിക്കുകയും ചെയ്തു. അത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ചെയ്തു. അപ്പം ഞാൻ ചെയ്തെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള അസറ്റുകൾ വേണ്ടാന്ന് വെച്ചു. കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, അവരെത്തട്ടെ, എത്തേണ്ടടുത്ത് എത്തട്ടെ എന്നുള്ളത് തന്നെയായിരുന്നു. കുട്ടികളെ വിട്ടുപിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തതെല്ലാം ഉപേക്ഷിച്ചിട്ട് നാട്ടിലേക്ക് വന്നു. പണം വേണ്ട, എനിക്ക് എൻ്റെ മക്കൾക്കൊപ്പം നിന്നാൽ മതിയെന്നായിരുന്നു. എനിക്ക് വേണമെങ്കിൽ അതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കാം. വീൽ ചെയറിൽ ഇരുന്നാണ് ഞാൻ ഇതൊക്കെ സമ്പാദിച്ചിട്ടുള്ളത്. ഇത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, പറയും. അത് കേൾക്കാൻ ബാധ്യസ്ഥത ഉണ്ടവൾക്ക്. എന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, അതങ്ങ് തിരിച്ചു കൊടുക്ക്, അർഹതപ്പെട്ട ആർക്കെങ്കിലും പോട്ടെ. ഇനിയിപ്പോൾ പൈസ വേണമെന്ന് വെച്ചാൽ ദാ എനിക്കൊരു എമൗണ്ട് തരിക, എൻ്റെ ഭർത്താവിൻ്റെ പേരും എൻ്റെ പേരും പറഞ്ഞാണ് ഈ പൈസ പിരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഞാനൊരു തുക ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കൊരു തുക തരിക, ഞാൻ അങ്ങ് ഒഴിഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ നിസ്സാരമായ തുക വാങ്ങി അങ്ങ് കൊടുക്ക്. അതിനകത്ത് കിടന്നാൽ മിണ്ടാതെ കിടക്കണം, മിണ്ടരുത്, അങ്ങനെ പറ്റുള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെച്ച് തരാൻ അയാളുടെ തലയിൽ കൂടെ വണ്ടി ഓടുന്ന നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ടാണാടാ ഇതൊക്കെ പറയുന്നത്? നിങ്ങൾക്കൊരു ന്യായമില്ലേ? ഇവളാര്? ഇവക്ക് വീട് വെച്ച് കൊടുക്കാൻ അയാൾക്കെന്ത് പ്രാന്താ? എന്തുകൊണ്ട് ചെയ്തു? ശരിയാണ്, അയാൾക്ക് അതിനകത്തൊരു അഡ്വർടൈസ്മെന്റ് കിട്ടുമെന്നുള്ളത് കൊണ്ട് അയാൾ ചെയ്തു. അയാൾക്ക് അഡ്വർടൈസ്മെന്റ് ആണോ കൊടുത്തത്? തിരിച്ചു മാറി പറഞ്ഞില്ലേ? ആ ചുറ്റുമതിലിനെ പറ്റി മറുനാടൻ മലയാളിയെ മോശപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. മല മറുനാടൻ മലയാളി എന്ത് എവളെ കെട്ടിയവനാ? അത് വേറെ ആരെങ്കിലും ആണോ? എന്തിനു ചെയ്തു? അത് പേരിന് തന്നെയാണ്, ആ പേര് കിട്ടാനാണ് ചെയ്തത്. അവിടെ ദുഷ്പേരാണ് വരുന്നെങ്കിൽ നിങ്ങളത് റിട്ടേൺ ചെയ്തിട്ട് പറയുക. നിങ്ങൾക്ക് നല്ലത് പറയാൻ വയ്യെങ്കിൽ നിങ്ങൾ ചെയ്യണ്ടെന്നേ. ഇപ്പൊ ഒരു വീട് വെച്ചു, അവിടെ പൊട്ടി വീഴുന്നു, ഇവിടെ പൊട്ടി വീഴുന്നു, അയാൾ മൈക്കാടല്ലേ? ആര്? അവളുടെ തന്ത. അയാൾക്ക് ചെയ്തൂടെ? റിനോവേഷൻ ചെയ്യില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു വീട് വെച്ച് തന്നാൽ അതിനകത്ത് ചെറിയ ട്രബിളൊക്കെ വന്നാൽ നിങ്ങൾ ചെയ്യത്തില്ലേ? എക്കാലം അതങ്ങനെ നിലനിന്ന് പോകുമോ?
മഴവെള്ളം വീഴുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മോശപ്പെട്ട രീതിയിൽ ആ വീട്ടിനെ പറ്റി പറഞ്ഞത് മാത്രമല്ല, എന്തൊക്കെ തോന്നിവാസങ്ങളാണ് നീയും അവളും കൂടെ പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യൻ അയാളുടെ സ്വത്തിൽ നിന്നൊരു തുക, ഒരു ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പോർഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നന്ദി പറയണ്ട, മോശം പറയണ എന്തിനാ? അതുകൊണ്ട് നല്ലതാണെന്ന് നൂറ് സപ്പോർട്ടേഴ്സ് ഉണ്ടാവും നിങ്ങൾക്ക്, പറയുന്നവരുണ്ടാവും. ഞാൻ അതിനകത്തൊന്നും എതിരല്ല, നിങ്ങൾക്ക് സപ്പോർട്ടേഴ്സ് ഇല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ടാവും. പക്ഷെ എൻ്റെ വായിൽ നിന്ന് സപ്പോർട്ട് കേൾക്കണമെങ്കിൽ അതിനുള്ള യോഗ്യത ഉണ്ടാവണം. ആ യോഗ്യത അവൾക്കില്ല, ഇല്ലാന്ന് തന്നെ പറയും. എന്ത് കാണിച്ചാലും എന്ത് തോന്നിവാസം കാണിച്ചാലും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ബിഗ് ബോസിൽ പോയി വലിയ കേമോ എന്ന് പറയുന്നത് നെഗറ്റീവല്ലേ കിട്ടിയത്. ഞാൻ അവള് കഷ്ടപ്പെട്ട് സമ്പാദിച്ചാണ്. അയ്യോടെ ഞാൻ കണ്ട് കഷ്ടപ്പാടൊക്കെ, ആ കഷ്ടപ്പാട് എനിക്ക് താല്പര്യമില്ല. അത്തരം കഷ്ടപ്പാടിലൊന്നും ഞാൻ പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ കഷ്ടപ്പാട് എനിക്ക് വേണ്ട. ഏത് അത് വേണ്ട, അത് അവക്ക് തന്നെയാണ് പറ്റുന്നത്. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർക്കും അത് താല്പര്യമായിരിക്കും. ഞാൻ രശ്മി നായർ ലെവലിലൊന്നും ചിന്തിക്കുന്ന വ്യക്തിയല്ല. എനിക്ക് നല്ല സ്വാഭിമാന ബോധമുള്ള സ്ത്രീയാണ്. പൊക്കിൾ കൊടിയും മറ്റതും മറിച്ചതും അല്ല, പൊക്കിളും പൊക്കിൾ കൊടിയല്ല പൊക്കിളും അതും ഇതുമൊക്കെ ഒന്ന് കാണിച്ച് ഒന്ന് വരഞ്ഞ് മെഴുകി അതിൽ കൂടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിൽ കൂടെ പത്ത് രൂപ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, താല്പര്യവുമില്ല. അപ്പൊ ഏത് കൊച്ചിന് മനസ്സിലായില്ലേ? ഇത് ഇത്രയും നല്ല ഭാഷയെ ഞാൻ പറഞ്ഞെന്തെന്നറിയാം? സത്യത്തിൽ ഞാൻ നല്ലത് പറയൂല. ആ ഞാൻ മോശപ്പെട്ട വർത്താനം പറയുന്ന ആൾ തന്നെയാണ്, എനിക്കതിനകത്ത് തർക്കമൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള മറുപടി കൊടുത്താണ് എനിക്ക് ശീലവും. ഈ പറയണ രേണു സുധി എന്ന് പറയുന്ന സ്ത്രീയുടെ കമന്റോളികൾ വന്ന് കുറേ പേര് പറഞ്ഞു അവർ ഇങ്ങനെയല്ല അങ്ങനെയെന്ന്. ഞാലിയാങ്കുഴിയിൽ പോയി ഇവരെ പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ രേഖകൾ എന്തെങ്കിലും ഞാൻ പുറത്തു വിട്ടാ അത് സ്ത്രീ എന്ന പരിഗണന, ഞാൻ തരുന്ന പരിഗണന, അത് ഞാനങ്ങ് വെറുതെ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? വേണ്ടാന്ന് വെച്ചിട്ടാ. ചൊറിഞ്ഞാൽ ഞാൻ എടുത്തിടും, മാന്തും ഞാൻ. എനിക്ക് ഒരു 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 ചെറിയ രീതിയിൽ പോലും പരിഗണന ഉണ്ടാകുന്ന സാധനമല്ല, അത് ഓർത്തോളാം. ഇനി ഇവള് കിടന്ന് ബഹളം വയ്ക്കാനും വെല്ലുവിളിക്കാനും ഇവളല്ലേ ആ മനുഷ്യനെ മോശം പറഞ്ഞത്? ഞാൻ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളോ പേഴ്സണൽ സ്റ്റേറ്റ്മെന്റോ ഒന്നും എടുത്തിടാൻ തയ്യാറായിട്ട് വന്നതല്ലല്ലോ. ഞാൻ എപ്പോഴെങ്കിലും രേണുവിനെ എടുത്തിട്ടുണ്ടെങ്കിൽ, രേഷ്മ എന്ന് പറയുന്ന സ്ത്രീ എടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ തവണ മാത്രമാണ് എൻ്റെ ക്യാപ്ഷൻ രേഷ്മ, ഞാൻ ഇതുവരെ രേണുസുധി എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതിനേക്കാൾ ഉപരി രണ്ട് കൊല്ലം മുമ്പ്, അതായത് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ആദ്യമായിട്ട് അപ്രോച്ച് ചെയ്തത് എന്നെയാണ്. എനിക്ക് ഇത് കണ്ടന്റ് ആണെങ്കിൽ, എനിക്കിത് വൈറലാക്കണമെങ്കിൽ ആ ആദ്യം ഞാൻ തന്നെ ആയിരിക്കത്തില്ല അത് എടുക്കുക. ഞാൻ മിണ്ടിയോ? ഞാൻ അതിനെപ്പറ്റി ഒരു അക്ഷരവും പറഞ്ഞില്ലല്ലോ. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയത്തില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അവർ മറ്റ് യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയതും അവരത് പബ്ലിഷ് ചെയ്തതും. എനിക്കത് പറയണമെന്ന് തോന്നിയില്ല, അത് അയാളുടെ പേഴ്സണൽ കാര്യമാണ്. പിന്നെ ഭർത്താവിനെ പറയുമ്പം ഈ മരിച്ചുപോയ എൻ്റെ ഭർത്താവിനെ കളിയാക്കിയത് ഞാൻ കേട്ടോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മരിച്ചുപോയ അദ്ദേഹത്തിന് എന്തിനു മോശം പറയണം? അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പെണ്ണ് കേസില്ല. അദ്ദേഹം നാട് നീളെ പെണ്ണ് കെട്ടിക്കൊണ്ട് നടന്ന മനുഷ്യനല്ല. ഞാൻ എൻ്റെത് രണ്ടാം വിവാഹമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിവാഹമാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഞങ്ങൾ. അങ്ങനെയുള്ള മനുഷ്യൻ നിന്റെ ഭർത്താവിൻ്റെ ആണോന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ എന്ത് കളിയാക്കലാണ്?
എൻ്റെ ഭർത്താവ് എന്ത് എവളെ കൂടെ ഇരിക്കുന്ന ആഗ്രഹമുണ്ടാ? അതൊന്നും നടക്കത്തില്ല. നമ്മളല്ലല്ലോ, ചുറ്റും നിൽക്കുന്ന സുഹൃത്തുക്കൾ തന്നെ പറയുന്നത്. എന്നെ അങ്ങനെയല്ലല്ലോ പറയുന്നത്. എൻ്റെ നാട്ടിലോ എൻ്റെ നാട്ടാരോ എന്നെ പറ്റി മോശം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഈ യൂട്യൂബിൽ കിടന്നുകൊണ്ട് തോന്നിവാസങ്ങൾ പറയുന്നവരുണ്ടാകും. അത് അവർക്ക് എൻ്റെ നാട്ടോ വീടോ അറിയാത്തത് കൊണ്ടാണ്. ഞാൻ അഡ്രസ്സല്ലേ പറയുന്നത്, നിങ്ങൾ പോയി അന്വേഷിക്കുക. ഈ രേണുസുധിയെ പോലെ ഒരു വൃത്തികേട് എന്നെ പറ്റി പറഞ്ഞ് കേപ്പീര് കേൾക്കട്ടെ. എനിക്കും ഒരുപാട് റിച്ചായിട്ടുള്ള ഒത്തിരി ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള കുടുംബം തന്നെയാണ് എൻ്റെത്. ഞാനൊരു വീട് വയ്ക്കുമ്പം അവരൊക്കെ ഇരുനില വീടും ആറും ഏഴും ബെഡ്റൂമൊക്കെ കെട്ടിപ്പൊക്കുമ്പോഴും ഞാൻ ഒറ്റ മുറിയാണ് വെച്ചേ. എല്ലാവരും പറഞ്ഞു ഞങ്ങൾ സഹായിക്കാം. ആ സഹായം ഞാൻ വാങ്ങിയില്ല. എൻ്റെ ബന്ധുക്കളുടേതാണ്, എനിക്ക് പൂർണ്ണമായും വാങ്ങിക്കാം. ഞാൻ വാങ്ങിയില്ല. കാരണം നാളെ അവർ വന്നിട്ട് കുറ്റവും കുറവും പറയും, എനിക്കത് കേൾക്കാൻ വയ്യ. എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ വെച്ചു. അവിടെ ഒന്നും ഒരു പരാതി ആരും പറയാനില്ല. എൻ്റെ വീടാ, ഞാൻ വെച്ച വീടാ, എനിക്ക് സന്തോഷമുള്ളൂ. അതിനകത്ത് ഇച്ചിരി കുറവുണ്ടെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ച്, ആർക്കെന്താ നഷ്ടം? അതേസമയം അവർ വെച്ച് തന്ന വീടാണെങ്കിൽ ഒരു പോർഷൻ ഒന്ന് മാറ്റി മറ്റൊരു പോർഷൻ വെക്കണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് പരാതിയും പറയും, ഞാൻ വെച്ച് തന്ന സ്ഥലമല്ലേ, എന്നോട് ചോദിക്കാൻ നീ ചെയ്തത് എന്തിനാ? നൂറ് കുറ്റങ്ങൾ വരും. അത് ബന്ധുക്കളെ നിന്ന് വാങ്ങിച്ചാലും നാട്ടുകാരെ നിന്ന് വാങ്ങിച്ചാലും. പണം പിരിച്ച് വീട് വെച്ച് തന്നത് കുഞ്ഞമ്മയുടെ മോളായത് കൊണ്ടല്ല, ദയവ് തോന്നിയിട്ടാണ്. ആ ദയവിന് അർഹനല്ല അവനെന്ന് അവൻ്റെ സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡ് തന്നെ വെളിവാക്കുന്നതാണ്. ഒന്നും രണ്ടും ബന്ധമല്ല അവനുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സുധിയുടെ ഭാര്യമാരായ എല്ലാവർക്കും വീട് വെച്ചു കൊടുക്കണം. സുധിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആ സ്ത്രീക്ക് ഒരു വീട് വെച്ചു കൊടുക്കാത്ത എന്താ? എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെതായ മാന്യതയിൽ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും വേണം. അല്ലാതെ അവൾക്ക് ഫേവറായിട്ട് നിന്നുകൊണ്ട് എൻ്റെ തലയിൽ കയറാൻ വരരുത്. ശരിക്കിരുന്ന് ആലോചിക്കുക. അവൾ ഫിറോസിനെ പറഞ്ഞത് എന്താണ്? അവൾ പിന്നെ മറ്റേ അയാളുടെ പേരെനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു പത്തനംതിട്ടക്കാരൻ ഒരാളുണ്ടല്ലോ, പുള്ളി ഷാജിയോ അങ്ങനെ എന്തോ, അയാളെ പറഞ്ഞത് എന്താണ്? അയാൾ ഇവക്ക് വേണ്ടി ഏറ്റവും നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ. ഈ മകന്റെ കേസുകളൊക്കെ അയാൾക്കറിയാമായിരുന്നു. അയാൾ പുറത്തു പറഞ്ഞോ? ഈ സുധിയുടെ മകൻ കള്ളും കുടിച്ച് വണ്ടി ഇടിച്ച് അതിൽ ഫൈൻ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പറഞ്ഞോ അയാൾ? എന്തെല്ലാം കാര്യങ്ങളുണ്ട്. നല്ല അമ്മയാണെന്ന് പറയണു. നല്ല അമ്മ അങ്ങനെയാണോ ചെയ്യുക? എന്താണ് അവൾക്ക് അവളുടെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് മറ്റൊരു വീട്ടിൽ പോകാൻ പറ്റാത്തത് എന്തുകൊണ്ട്? വേറൊരു വീടെടുത്ത് വാടകയ്ക്ക് എടുത്ത് പോട്ടെന്നേ, അപ്പൊ മനസ്സിലാവുമല്ലോ. ഇത് സ്വന്തമായി പത്ത് സെന്റ് പറമ്പോ അതിലൊരു വീടും കിട്ടിയിട്ട് ആ വീടിനെ പറ്റി ഇരിപ്പ് ഏത് നേരവും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ അംഗീകരിക്കാൻ എന്നോട് പറയരുത്. എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടാണ് അത്തരം കാര്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ. എൻ ഞാൻ പറയണത് അർഹതപ്പെട്ട ഒത്തിരി മനുഷ്യർ വേറെയുണ്ട്, അവർക്ക് കൊടുക്കണം ആ വീട്. നിനക്ക് വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോടി ഇറങ്ങി, അതേ പറയുള്ളൂ, കളഞ്ഞിട്ട് പോന്നീ. അത് പറയുമ്പോൾ എന്താ നോവുന്നേ? അത്രയും മോശപ്പെട്ട് വിഷപ്പാമ്പെന്ന് ഒരു ബിഷപ്പിനെയല്ലേ പറഞ്ഞത്? ആ സഭയിലുള്ളവരാരെങ്കിലും വെറുതെ വിടുവോ അവളെ? എവളാരാ അദ്ദേഹത്തിനെ വിഷപ്പാമ്പെന്ന് പറയാ? അദ്ദേഹം എന്താ എവളെ പിടിച്ച് കടിച്ചാ? എന്തിനാണ് ഈ തോന്നിവാസം പറയുന്നത്? എന്തടിസ്ഥാനത്തിൽ?
മോശത്തിനെ മോശമെന്ന് പറയുന്നതാണ് യഥാർത്ഥ ഇൻഫ്ലുവൻസർ. കൊച്ചിരുന്ന് ഒന്നും കൂടെ ആലോചിക്കും. അവൾ ചിലപ്പോൾ നിന്റെ സപ്പോർട്ടറായിരിക്കാം, നിനക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കാം. ഞാൻ കണ്ട് ഫസ്റ്റ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന അവളുടെ ഇത് തന്നെ, അതൊക്കെ ഭയങ്കരമായിട്ട് സൂപ്പർ സുഖിപ്പീരുണ്ട്. നമുക്ക് ചുറ്റും നിൽക്കുന്നത് ആരായിരുന്നാലും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കൂടെ പറഞ്ഞു വരുന്നവരായിരിക്കണം. അതാണ് യഥാർത്ഥ സുഹൃത്ത്. ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? നമ്മുടെ കൂടെ നിൽക്കുന്നവർ നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരായിരിക്കണം. അങ്ങനെയാണെങ്കിലേ നമ്മൾ കൂടുതൽ മോൾഡ് ചെയ്ത് നല്ല രീതിയിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പഴയ പതിനാറായി തരികിടയാവും. നീ അവളുടെ യഥാർത്ഥ സുഹൃത്താണെങ്കിൽ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ആ വീടിനെ ബേസ് ചെയ്തൊരു കുറ്റം പറയാതിരിക്കുക. അങ്ങനെ ഒരു വീട് കെട്ടി നോക്ക്, അപ്പോഴറിയാം അതിൻ്റെ കഷ്ടപ്പാടെന്താന്ന്. ആ പൈസ നിനക്ക് ചുമ്മാ ആരെങ്കിലും കൊണ്ട് തന്ന നീ കൊണ്ട് ഫിറോസിന് കൊടുത്തതുമല്ല. ഫിറോസ് അവരുടെ തന്നെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിൽ കൂടെയാണ് ഒരു തുക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ തുക കൊണ്ടാണ് നിങ്ങൾക്ക് വീട് വെച്ചത്. ആ വീട് വെക്കാനുള്ള പറമ്പ് കിട്ടിയത് ഫ്രീ ആയിട്ടാണ്. ഇതൊക്കെ ചെയ്ത മനുഷ്യരെയെല്ലാം നിങ്ങൾ അവഹേളിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് കുഞ്ഞുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വളർത്തണം. നീ അവൻ്റെ കൂടെ കിടന്ന് സുഖിച്ചുണ്ടായതല്ലേ കുഞ്ഞ്, നിന്റെ ഉത്തരവാദിത്വമാണ്, നാട്ടുകാരുടേതല്ല. അതിനെ നോക്കേണ്ട ഉത്തരവാദിത്വം നിൻ്റെതാണ്. അത് വളർന്നു വരുമ്പം അത് നിന്നെയും നോക്കണം, ആ ഉത്തരവാദിത്വം അവൻ്റെതുമാണ്. അപ്പം ഏകദേശം മനസ്സിലായില്ലേ എങ്ങനെയുണ്ട്? അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കുക. ഇപ്പം കൊച്ചിൻ്റെ കൊച്ചിന് ആരുമില്ല നോക്കാന്ന് പറഞ്ഞാൽ കൊച്ചിറങ്ങുമോ തെണ്ടാനായിട്ട്? തെണ്ടി നടക്കുന്ന ഒരു പെണ്ണിൻ്റെ കഥയും പറഞ്ഞുകൊണ്ട് വരല്ലേ. തെണ്ടാ തെണ്ടാ നടക്കുന്ന പെണ്ണിൻ്റെ കഥയും പറഞ്ഞ് എൻ്റെ അടുത്ത് വരല്ലേ. നല്ല ആരോഗ്യമുള്ള സ്ത്രീയല്ലേ. ഞാൻ എന്തിനാ പറയണമെന്ന് വെച്ചാൽ, ആ എനിക്കതിനുള്ള യോഗ്യതയുണ്ട്, അതുകൊണ്ടാണേ ഞാൻ തെണ്ടാൻ പോയിട്ടില്ലല്ലോ. മനസ്സിലായില്ലേ? എനിക്ക് വീട് വെച്ചതായോ എന്ന് പറഞ്ഞ് കരഞ്ഞു പോയില്ലല്ലോ. എൻ്റെ മകൻ ജനിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട് വെച്ചത്. എൻ്റെ ഒപ്പം ഭർത്താവ് ഉണ്ടായിരുന്നു, ഞാൻ തനിച്ച. ഉള്ള സ്വർണവും ഉള്ള കയ്യിലുള്ളതും ഒക്കെ വിറ്റും ചുട്ടും തുടങ്ങി അടിസ്ഥാനമേ എത്തിയുള്ളൂ. ബാക്കി എത്ര ഞാൻ കഷ്ടപ്പെട്ട് ലോൺ എടുത്തും ആ ഒരുപാട് രീതിയിൽ ചിട്ടി പിടിച്ചും ഒക്കെയാണ് ഞാൻ ആ അഞ്ച് ലക്ഷം രൂപ ചിലവാക്കി ഒരു വീടിറക്കിയത്. നല്ല കഷ്ടപ്പെട്ടു. അതിനകത്ത് ഒരു മുറിയേ ഉള്ളൂ, പക്ഷെ ഞാൻ ഹാപ്പിയാണ്, സ്വസ്ഥതയാണ് അതിനകത്ത് കിടക്കുമ്പോൾ. ഞാനുണ്ടാക്കിയ വീടാ, എൻ്റെ വീടാ അത്. അത് മനസ്സിലാക്കണമെങ്കിൽ ആ രീതിയിലെത്തണം. അങ്ങനെയൊന്നും അല്ലാതെ നാട്ടുകാരുടെ പണവും തിന്ന് മുടിച്ച് നടക്കുന്ന അവക്ക് നാണം എന്താ പറയാൻ. ഗൾഫിലേക്ക് പോയെന്ന് പറഞ്ഞാൽ വലിയൊരാളാണ്. അപ്പം പിന്നെ ഇരുപത്തിരണ്ട് വർഷം ദുബായിൽ നിന്ന് ഞാൻ പിന്നെ അതിനെക്കാട്ടി വലിയ ആളാവണ്ടേ? വിദേശത്ത് പോവുക എന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമല്ല. പോയിട്ടും ഇൻ്റർ ഇത് ഇൻ്റർവ്യൂ അല്ലല്ലോ, എന്താ പറയുക, ഉത്കടിക്കാൻ പോയതല്ലല്ലോ, ബാറിൽ ഡാൻസ് കളിക്കാൻ പോയതല്ലേ. ആരാ അവഹേളിക്കാൻ കൂട്ടിയിട്ട് പോയതാ? ആ ബോധമില്ലാ തള്ളി അങ്ങോട്ട് കയറി കൊടുത്തു. ഇതെന്താ കൗതുകമെന്ന് കാണാനെങ്കിലും ആ ബാറിലേക്ക് പത്ത് പേര് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ആ വേല കാണിച്ചത്. അവിടെ പോയി ബസീ കെറ ആ ബുണ്ടറി മുണ്ടറി എന്ന് പാടി കഴിഞ്ഞ് അവിടെ എന്തോ തൂക്കി തലയെ വയ്ക്കുന്നത് അങ്ങ് തെറ്റിദ്ധരിച്ചു. അതാ നടന്നത്. ചുമ്മാ എൻ്റെ തലയിൽ കയറാൻ വരല്ലേ കൊച്ചേ, നീ വേറെ വഴി നോക്ക്. എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ നിൻ്റെ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളൊക്കെ ഭയങ്കര ക്രൂക്കഡ് മെൻറ്റാലിറ്റി ഉള്ള മനുഷ്യരാണ്. ഷെഫീനായെ പോലെയല്ല, ഷെഫീന ഓപ്പൺ മൈൻഡാണ്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ സ്ട്രൈക്ക് തരാൻ ഞാൻ വെറുതെ വിടുന്നത്. ഏത് അതന്നെ.
തിരിച്ച് എനിക്ക് നിന്നെ വിശ്വാസമില്ല. കാരണം അങ്ങനെയാണ് അനുഭവങ്ങൾ. നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യണോ അവർ തന്നെ നമുക്കിട്ട് പണിയും. അതുകൊണ്ടാണ് കൊച്ചത് പറഞ്ഞത് കൊണ്ടും എനിക്കൊരു കമൻ്റ് ഇട്ടത് കൊണ്ടുമാണ് ഞാനിങ്ങനെ പറഞ്ഞത്. എനിക്ക് ഒരു പക്ഷമില്ല, കണ്ട കാര്യം പറയുന്നു, അത്രയേ ഉള്ളൂ. കോമൺ സെൻസുള്ള, സ്വയബോധമുള്ള, സ്വാഭിമാനബോധമുള്ള ഒരു പെണ്ണിന് മനസ്സിലാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതില്ലാത്തവർക്കത് മനസ്സിലാകത്തില്ല. അതാണ്. വേറൊരു കാര്യമുണ്ട്, സജീന നല്ല കൊച്ചാ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നാണ്. അതേപോലെ തന്നെ തൂറിയവനെ ചുമന്ന ചുമന്നവന് നാറും എന്നും പറയും. ഇത് രണ്ടിലേതാണെന്ന് ശരിക്കിരുന്ന് ആലോചിക്കും, അപ്പം മനസ്സിലാവും. അപ്പം ശരി, ഇനി മറുപടി വേണമെങ്കിൽ താത്ത നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞ് ഒരു വീഡിയോയും കൂടെ ചെയ്യും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി ഇട്ട് കളിക്കാടി വെച്ചേ. എൻ്റെ നമ്പർ കിടപ്പുണ്ട്, കോൾ ചെയ്താൽ നേരിട്ടും പറയാം. ഏത് ആദ്യേനെ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ മിണ്ടണ്ട. ലൈക്കും ഷെയറും ഒരു ഹൈപ്പും കൂടെ തന്നാൽ വളരെ സന്തോഷം. തുടരും.